വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടുന്ന വാകേരി മൂടക്കൊല്ലി പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിഷേധ സ്വരം അധികാരികളിലേക്ക് എത്തിക്കാൻ മലനാട് ചാനൽ നടത്തുന്ന ചർച്ചാ പരിപാടി വയനാടൻ വർത്തമാനം നാളെ. രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന ചർച്ച വാകേരി ക്ഷീരസംഘം ഹാളിൽ നാളെ ഉച്ചയ്ക്ക് 2 മണി മുതലാണ് നടക്കുക.
മാസങ്ങളായി തുടരുന്ന രൂക്ഷമായ വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുന്ന വാകേരി മൂടക്കൊല്ലിയിലെ ജനങ്ങളുടെ ജീവിതം ജനമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനാണ് തുറന്ന ചർച്ചയ്ക്ക് മലനാട് ചാനൽ വേദിയൊരുക്കുന്നത്. കർഷകരുൾപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ചർച്ചയുടെ പ്രധാന വിഷയം. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ എന്തു ചെയ്യാനാകുമെന്ന കാര്യത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അഭിപ്രായം വ്യക്തമാക്കും. കടുവാക്രമണവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുണ്ടായ സംഭവവികാസങ്ങളെ ചുറ്റിപ്പറ്റിയും ഇനി നടക്കാനിരിക്കുന്ന സമരപരിപാടികളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരും. വയനാട് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളെ ഉയർത്തിക്കാട്ടി അത് അധികൃതർക്ക് മുൻപിലെത്തിക്കുന്ന മലനാട് ചാനലിന്റെ സംവാദ പരിപാടി വയനാടൻ വർത്തമാനത്തിന്റെ 100-ഓളം എപ്പിസോഡുകളാണ് ഇതുവരെ വിജയകരമായി പൂർത്തിയായിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് വാകേരി ക്ഷീരസംഘം ഹാളിൽ നടക്കുന്ന ചർച്ചയിൽ LDFന്റെ പ്രതിനിധിയായി AV Jayan, UDFന്റെ സിജോ വാകേരി, BJPയിൽ നിന്ന് KP മധു, ഒപ്പം കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ സഹോദരൻ മജീഷും ചർച്ചയിൽ അതിഥികളായി പങ്കെടുക്കും. മലനാട് ചാനൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഫിറോസ് ബാബു മോഡറേറ്ററാകും. Malanad news, Bathery.